ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മൾ പതിനേഴാമത്തെ നോമ്പിൻ്റെ അത്താഴം കഴിഞ്ഞു സുബഹി നമസ്കരിക്കാൻ തൊട്ട് മുമ്പാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ എന്നുള്ളത് ഇന്ന് പതിനേഴാമത്തെ നോമ്പാണ്. ഇന്ന് നമ്മുടെ ബദരീങ്ങളുടെ ആണ്ടും കൂടിയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ എണീക്കേണ്ടത്, അതായത് നേരം വൈകി നിൽക്കാൻ പറ്റില്ല. പള്ളിയിൽ മൗലൂദുണ്ട്, അതിനൊക്കെ പോകേണ്ടതുണ്ട്. പിന്നെ അതുപോലെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ നോമ്പിൻ്റെ പതിനേഴിൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങളും ഡെയിലി വ്ളോഗും തന്നെയാണ് ഗായ്സ് എന്നുള്ളത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് പോവുക. പിന്നെ ഒരു പ്രധാന കാര്യം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക്, ഇന്നത്തെ Ramadan പതിനേഴിൻ്റെ വ്ളോഗിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളിയും. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ ഒട്ടും മറ മറക്കണ്ട. കമൻറ്റിൽ രേഖപ്പെടുത്തുക. നല്ല നല്ല വീഡിയോസുകൾ കാണുന്നതിന് വേണ്ടി, നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളിയും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പതിനേഴാമത്തെ വിശേഷങ്ങളാണ്. പതിനേഴാമത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇന്ന് ബദർ യുദ്ധം, അതായത് ഇസ്ലാം മതം നിലനിർത്തുന്നതിന് വേണ്ടി അപ്പോൾ അടച്ചോൻ ശത്രുക്കളോട്, ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് പടവെട്ടി പൊരുതിയ അതിൽ മുന്നൂറ്റി പതിമൂന്ന് ശുഹദാക്കൾ ഷഹീദായി എന്നാണ് നമ്മുടെ വിശ്വാസപ്രകാരം. അവരുടെ ആ ഒരു ഓർമ്മ പുതുക്കൽ, ഒരു ആണ്ട് നേർച്ച എന്നുള്ള രീതിയിൽ ആണ്ട് പോലത്തെ ഒരു ഇതാണ്. അതായത് ആ ബദർ യുദ്ധം നടന്നത് Ramadan പതിനേഴിൻ്റെ അന്നായിരുന്നു. നോമ്പനുഷ്ഠിച്ചുകൊണ്ടായിരുന്നു ശത്രുക്കളോട് ഏറ്റുമുട്ടിയത്. ആ മുന്നൂറ്റി പതിമൂന്ന് ശുഹദാക്കളാണ് അതിൽ. മുന്നൂറ്റി പതിമൂന്ന് ആളുകളും റസൂലിലേയും പോയത്. പിന്നീട് അള്ളാഹു തആല മലക്കുകളെ ഇറക്കി കൊടുത്തു. ആ വിജയം, ആ യുദ്ധം വൻ വിജയമാക്കി ഇസ്ലാമിനെ അങ്ങനെ നിലനിർത്തി എന്നാണ് അറിയപ്പെടുന്നത് ഇസ്ലാം ഈ വിശ്വാസപ്രകാരം. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ പുണ്യങ്ങളുടെ പൂത്തുലയുന്ന പുണ്യമാസ റമദാനിൽ തന്നെയായിരുന്ന ആ ശുഹദാക്കൾ പടവെട്ടിയില്ലായിരുന്നുവെങ്കിലും അവിടെ തോറ്റിരുന്നെങ്കിലും ഇസ്ലാം മതം എന്നൊന്നും ലോകത്ത് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ എന്നങ്ങനെ നമ്മൾ പതിനേഴാമത്തെ നോമ്പും തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും വിശേഷങ്ങൾ പോയിട്ട് നമ്മളങ്ങനെ പയ്യെ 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 അങ്ങോട്ട് പോയിട്ട് നോമ്പ് തുറക്കുന്ന വിശേഷങ്ങൾ വരെയായിരിക്കും നമ്മളെ വീഡിയോ ഉണ്ടാവുക. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും നന്മകൾ നേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങുന്നു. എല്ലാവർക്കും സ്വാഗതം. ഒരാൾ ഇവിടെ ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ നിൽക്കാനിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് മൂപ്പര് വേഗം ഉറങ്ങണം എന്നുള്ള ഗ്യാപ്പിലാണ് ഇപ്പോൾ വേഗം പോയി സുബഹി നിസ്കരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ജമാഅത്ത് ഇമാമും ജമാഅത്തെ നിസ്കരിക്കാറുള്ളതാണ് നമ്മൾ. മൂപ്പര് സമ്മതിച്ചില്ല, അത് വേഗം പോയി നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നബുവിൻ്റെ നിസ്കാരമായിരിക്കും ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാം.
Hello guys, good afternoon. ഇപ്പൊ സമയം പന്ത്രണ്ട് മുക്കാലാവാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞല്ലോ ഇന്ന് ബദരീങ്ങളിലെ ആണ്ടൊക്കെ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് പള്ളിയിലേക്ക് മൗലൂദിന് പോകുമ്പോൾ കേട്ടോ, മൗലൂദിന് പോകാൻ പോകുമ്പോൾ അവ ഇപ്പം എണീച്ച് കുളിച്ചു, നേരെ പള്ളിയിൽ നിന്ന് ലോഹർ നിസ്കരിച്ചിട്ട് അങ്ങനെ മൗലൂദിൽ പങ്കെടുത്തിട്ട് വരാനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് പതിനേഴാമത്തെ നോമ്പ് അങ്ങനെ പകുതിയിലോട് അടുത്തിരിക്കുകയാണ്. അങ്ങനെ നോമ്പുകൾ ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബദർ യുദ്ധത്തിനെ പറ്റിയിട്ട് ഞാൻ ഇൻട്രോയിൽ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിക്കണമെന്ന് അറിയില്ല, പറഞ്ഞിരിക്കണമെങ്കിൽ ക്ഷമിക്കണം, അത്ര അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരിക്കാം. അപ്പം എന്തായാലും അതിൻ്റെ ഷഹീദിൻ്റെ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരാണ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അത് ഷഹീദായത് എത്രയെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്കും സ്വർഗം കൊണ്ട് അള്ളാഹു വാഗ്ദാനം ചെയ്തതാണെന്നാണ് വിശ്വാസം. അതിൽ ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഞങ്ങൾ മൗലൂദിനൊക്കെ പോയി പങ്കെടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ അറിയിക്കുന്നതായിരിക്കും ഇന്നത്തെ വ്ളോഗിലൂടെ. ഗായ്സ്, മൗലൂദ് കഴിഞ്ഞു. അപ്പം അതിൻ്റെ ചീരിന് ഭക്ഷണം വാങ്ങാനുള്ള തിരക്കാണ് അപ്പുറത്ത്. അപ്പുറത്തേക്ക് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്തായാലും. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ മൗലൂദൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി മൗലൂദ് ഇൻഷാല്ലാ അതിൻ്റെ ചീരിനി വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അത് ഒന്നും വീഡിയോ എടുക്കണില്ല, എന്തായാലും അവിടെ പല ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടോ നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സെൻറ്ററിലേക്ക് പോവാണ്, റോട്ടിലേക്ക്. അത് ഫോട്ടോ റോക്ക് നെബുണ്ട്, നെച്ചുണ്ട്. ഒരാൾ പിണങ്ങിക്കാണ് നടന്നു പോകണം പറഞ്ഞിട്ട്. അല്ല, അപ്പൊ ഞങ്ങള് റോട്ടിലേക്ക് വന്നിക്കാണ്. എന്താന്ന് വെച്ചാലേ കുറച്ച് സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞല്ലോ. നിബന്ധനകളിലാണ്ടാണ് എന്തൊക്കെ സ്വീറ്റ് മധുരത്തിന് എന്തെല്ലാം ഉണ്ടാക്കണം എന്നൊക്കെ അറിയാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ സെന്ററിലേക്ക് പോവാണ്. സെന്ററിൽ പോയിട്ട്
എന്താ ബ്ലോക്കായാലോ?
ബ്ലോക്ക് പഞ്ചായത്ത് വയ്ക്കണം. പള്ളിക്ക് ചോറ് കൊടുക്കണുണ്ടായിരിക്കാണ്.
വന്നിട്ടില്ല.
വേണ്ട ഗായ്സ്, ഇത് പള്ളിയിൽ ചോറ് കൊടുക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ല, തിരക്ക് നല്ലോണം ഉണ്ട്. നമ്മൾ പോവാണ്. വണ്ടിന്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ. Queue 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 cut.
Come on!
Guys, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. നെച്ചുവിന് ബലൂണ് വേണം പറഞ്ഞിട്ട് അതും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെ കയറണേ? ബാക്കിലാ. ഗായ്സ്, അപ്പൊ നമ്മൾ പുറത്ത് പോയപ്പോൾ തൊപ്പി വാങ്ങി. എങ്ങനെയുണ്ട് ഗായ്സ് തൊപ്പി? തൊപ്പി ഇല്ലാട്ട് തൊപ്പി ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. പള്ളിക്ക് പോകുമ്പോൾ അവർക്ക് പ്ലാസ്റ്റിക് തൊപ്പി നമ്മൾ വെക്കാറ്. അങ്ങനെ Ramadan പതിനേഴിനാണ് നമ്മളൊരു തൊപ്പി വാങ്ങിയിട്ട് എടുത്തേക്കാണ്. ഇനി അങ്ങോട്ടുള്ള നിസ്കാരത്തിലൊക്കെ തൊപ്പി ഉണ്ടായിരിക്കും. തലമറക്കൽ സുന്നത്തല്ലേ.
ഗൈസ്, ഇന്ന് നമ്മൾക്ക് കോഴിക്കോടൻ വിഭവമായ കൽ കല്ലുമ്മക്കായല്ല ഗൈസ്, എന്താണ് ഉന്നക്കായ. ഉന്നക്കായക്ക് വേണ്ടിയിട്ടുള്ള പഴത്തിൻ്റെ മറ്റേ മിക്സിങ് ഒഴിക്കുന്നുണ്ട്. അതിൽ ഫില്ല് ചെയ്യാനുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പ്, കറുത്ത കാണുന്ന കൺ മുന്തിരിയാണ്, ബാക്കി മുന്തിരിപ്പരിപ്പ് കാണുന്നില്ല. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പോണ. എങ്ങനെ ഫില്ല് ചെയ്യുന്നു നമുക്ക് നോക്കാം. കയ്യിൽ വെച്ചിട്ട് നന്നായി പരത്തിയെടുക്കുക. ബാദ് ആഫ്റ്റർ ഫില്ലിങ് അതിൽ ഫിൽ ചെയ്യുക എന്നാണ് ലക്ഷ്യം തോന്നുന്നു. ഇത്ര വേണം, നിറച്ചു പോലെ അത് നിറയത്തില്ലേ? അത് ഫുള്ളാ, കുറച്ച് കളയാ.
ഇല്ല. ഇങ്ങനെ.
ഉരുട്ടി ഉണ്ടാക്കുന്നത് അതാ. ആ ഏലക്കായൊക്കെ അതായിരുന്നു. നിറക്കാൻ നിറയത്തില്ല കേട്ടോ അത്. ഇനി ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടണം ചോറിനാ പോലെ. അയ്യോ ഒട്ടുന്നില്ല, ഫ്ലോപ്പ് വന്നു തോന്നുന്നു. ആ ഏലക്കായ ഉള്ളിക്കാക്ക് പറഞ്ഞാണി. ഹലോ ഹബ്ബ, അബ്ബ എവിടെ? നിങ്ങളുടെ നിങ്ങളുടെ അബ്ബ എവിടെയാണ്? പറഞ്ഞാൽ ഇവിടെ പറയും. ഏ ഖത്തറിലെ ഹബ്ബക്ക് ഹായ് കൊടുത്താണ്.
കത്തില്ല.
ഹായ് കൊടുക്കി, ഹായ് കൊടുക്കി. ഇവാനു ഖത്തറിലെ ഹബ്ബക്ക് ഹായ് കൊടുക്കി. ഹായ് ഹബ്ബ പറയും. How are you? നെച്ച് വന്നിട്ടുണ്ട്. നൂഡിൽസൊക്കെ കഴിച്ചിട്ട് നോമ്പ് കള്ളാൻ ഇങ്ങനെ വാ. ആ കളിക്കോ പിന്നെ. ഗായ്സ്, നമ്മൾക്ക് ഇന്ന് സ്പെഷ്യൽ സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇന്ന് എരിവുള്ളതൊന്നുമില്ല. നമുക്കിന്ന് ഉന്നക്കായ ഉണ്ട്. ഇതെന്താ ഈ ഉണ്ടക്കായ? എന്താണ് അത്? ഈ ഉണ്ടെന്താ? ഉണ്ട ഇതായിരിക്കും മിക്കവാറും. എന്താണ് കുഴക്കട്ട മധുരമുള്ളത്, അതുപോലെ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് നാരങ്ങ വെള്ളം, പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ നെയ്ച്ചോറാണ് ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കണം. തണ്ണിമത്തൻ വിത്ത് മിൽക്ക്, മുഹബത്ത് ക സർബത്തല്ല, അതിൻ്റെ വേറെ വേർഷനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറ ഇപ്പോൾ ഇവിടെ തുടങ്ങാം കേട്ടോ. നോമ്പ് തുറക്കട്ടെ. ബാങ്ക് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗായ്സ്. ഇപ്പോൾ നോമ്പ് കൊടുക്കും, നോമ്പ് തുറക്കട്ടെ. ഒരാളവിടെ കാര്യത്തിൽ പൊളിക്കുന്നുണ്ട്. കയറി വാ. അപ്പോൾ ഗായ്സ്, നമുക്കിന്ന് ബദരീങ്ങളുടെ ആണ്ടിന് ഈ പള്ളിക്കന്ന് കിട്ടിയ ഗീ റൈസ്, പള്ളിക്കന്ന് കിട്ടിയ സ്പെഷ്യൽ പള്ളിക്കറി. പീസൊന്നുമില്ല, പീസാണ് വാഴക്കൊക്കെ പീസില്ലാത്ത പിള്ളക്കറിയാണ് ഗൈസ്.
ഇത് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഇത് നല്ലല്ലേ ബിസ്മി. ഇനി നമുക്ക് ഇഡ്ഡലിയുണ്ട്, ചട്നിയൊക്കെ ഉണ്ട്. അത് കഴിച്ചിട്ട് ഇതപ്പ് വരാം കേട്ടോ. അതായത് അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കുറച്ചധികമായി പോയി. പള്ളിക്ക് നിന്ന് കിട്ടിയ അടിപൊളി നെയ്ച്ചോറും ബീഫിൻ്റെ കറിയും. ബീഫില്ലെങ്കിലും കറി അടിപൊളിയായിരുന്നു കേട്ടോ, കഷ്ണമൊന്നുമില്ല. പള്ളിക്ക് നിന്ന് കിട്ടുന്ന കറി പ്രത്യേക ടേസ്റ്റാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പതിനേഴാമത്തെ രോവ് പതിനേഴാമത്തെ നോമ്പ് അൽഹംദുലില്ലാ പൂർത്തീകരിച്ചിട്ട് നമ്മൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണമെന്ന് കുറച്ചുള്ളൂ. എന്തായാലും എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഗിവേന്റെ വീഡിയോൻ്റെ ദിവസത്തത് അവസാനിച്ചു. ഇനി പുതിയ ഗിവ് വന്നിട്ടുണ്ട്. എല്ലാവരും അതിൽ കാണുക, പങ്കെടുക്കുക, വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ ഗിവ് ആണ്. ആദ്യത്തെ ഗിവ് ചീറ്റി പോയതാണ്, രണ്ടാമത്തെ ഗിവ് ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നാളെ വരാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.